Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ആര്യൻ അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ആര്യന്റെ അടുത്ത് വന്നിട്ട് നമ്മുടെ അപ്പാനി ശരത്ത് പറയുവാണ്, നിനക്ക് മുട്ടയടിക്കാൻ മേലാഞ്ഞാൽ നീ എന്താ മുട്ടയടിക്കാഞ്ഞത്? മുട്ടയടിച്ചിരുന്ന നിനക്ക് 1000 പോയിൻറ്റ് കിട്ടുമായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് എന്നെ നല്ല രീതിക്കുള്ള മറുപടി ആര്യൻ കൊടുക്കുന്നുണ്ട്. ആര്യൻ ഒരു പ്രായം കുറഞ്ഞൊരു കണ്ടസ്റ്റൻ്റാണ്, എങ്കിലും ആര്യൻ അതിന് നല്ല ഉചിതമായ രീതിയിൽ തന്നെയാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. ആര്യൻ ഇങ്ങനെയാണ് പറയണത്: അപ്പാനിക്ക് രേഷ്മയെ കാണണ്ട, ഫാമിലി വരണ്ട, 700 പോയിൻ്റാണ് വലുത്, അങ്ങനെ പറയാമായിരുന്നല്ലോ എന്ന് തിരിച്ചങ്ങോട്ട് ചോദിക്കുവാണ്. എന്താണേലും ചോദ്യം ഒരു ഒന്നൊന്നര ചോദ്യമാണ്. ആര്യൻ മെച്യൂരിറ്റി ഇല്ലാത്തൊരു ചെറിയ പയ്യനാണെന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്നെങ്കിൽ, പക്ഷേ അതൊക്കെ മാറ്റുന്ന രീതിയിലുള്ളൊരു ചോദ്യമാണ് പുള്ളിക്കാരൻ അങ്ങോട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പാനിയുടെ അടുത്ത് നല്ലൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചിരിക്കുകയാണ് അപ്പാനി. അപ്പം അപ്പാനി പറഞ്ഞതിനെക്കാട്ടിലും വലിയൊരു ചോദ്യം തന്നെയാണ് നമ്മുടെ ആര്യൻ പറഞ്ഞതെന്ന് പറയാം. എന്താണേലും ആര്യൻ നല്ലൊരു പ്ലെയറാണെന്ന് ഇതിൽ കൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. നല്ല രീതിക്ക് മറുപടി കൊടുക്കാൻ പറ്റുന്ന ഒരു തിരിച്ചറിവും പക്വതയൊക്കെ ഉള്ളൊരു ആൾ തന്നെയാണ്. പ്രായം കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. ആര്യൻ എന്തായാലും.